സാമൂഹ്യ മാധ്യമങ്ങളിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള കാളി ഫൗണ്ടേഷനൊക്കെ പോലെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും അകറ്റാനും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിൽ ഇനിയൊരു തെറ്റിദ്ധാരണയുടെ പോലും ആവശ്യമില്ല. ആദരണീയരായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇരുത്തിക്കൊണ്ട് SAMASTHA യുടെ സമുന്നതരായ നേതാക്കളുടെ സാന്നിധ്യത്തിൽ SAMASTHA യുടെ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ കൃത്യമായി പറഞ്ഞു, ആദരണീയരായ പാണക്കാട് സാദാത്തുക്കൾ ഖാദിമാരായ മഹല്ലുകളുടെ കൂട്ടായ്മയാണ് പാണക്കാട് ഫൗണ്ടേഷൻ, ഖാദി ഫൗണ്ടേഷൻ. അപ്പൊ മഹാന്മാരായ തങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും തങ്ങളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാനും തങ്ങളെ മോശമായി ചിത്രീകരിക്കാനും തങ്ങൾ ഖാദിയല്ലാത്ത മഹല്ലുകളിലൊക്കെ ഇതേപോലെയുള്ള ചില കാര്യങ്ങൾ കെട്ടിപ്പൊക്കാൻ വേണ്ടി പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരിക്കലും തങ്ങന്മാർ അറിഞ്ഞുകൊണ്ട് അത്തരമൊരു പ്രവർത്തനം നടത്തി നടക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം ഒരു സ്ഥലത്തൊരു ഖാദി ഉണ്ടെങ്കിൽ ആ ഖാദിയുടെ അധികാര പരിധിയിൽ വന്നുകൊണ്ട് മറ്റൊരു ഖാദി ഇടപെടില്ലല്ലോ. അത് സാധാരണ ആളുകൾക്ക് മനസ്സിലാക്കാവുന്ന ലോജിക്കല്ലേ. പക്ഷേ ആദരണീയരായ തങ്ങന്മാരെ പൊതുസമൂഹത്തിൽ വീണ്ടും അനാവശ്യമായ ചർച്ചകളിലേക്ക് നയിക്കാൻ വേണ്ടി പല ആളുകളും അത്തരം ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ അത്തരം ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദരണീയരായ പാണക്കാട് തങ്ങന്മാരെ ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അത്തരം തെറ്റിദ്ധാരണകൾ വളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ കൃത്യമായി അത് ബോധ്യപ്പെടുത്തുകയും കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലാ S K S F വളരെ മനോഹരമായ ഈ നടത്തിയ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.